കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ദേശീയ അവാർഡ് ജേതാവ് district trainer commissioner K P Muhammad Abdurahman ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കുട്ടികൾക്ക് രാജ്യ പുരസ്കാർ, രാഷ്ട്രപതിയുടെ അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ രാജ്യ പുരസ്കാരവും രാഷ്ട്രപതി അവാർഡും നേടിയിട്ടുള്ള സ്കൂള് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂൾ തന്നെയാണ്. ഇപ്പോഴും അതിനെ കവച്ചു വെക്കാൻ വേറെ ആർക്കും പറ്റിയിട്ടില്ല. ഇപ്പോഴും അവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്. അതിൽപ്പെട്ട ഒരു അധ്യാപകരാണ് യൂസുഫ് മാഷും അതുപോലെ അനൂപ് മാഷും ഒക്കെ. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ യൂണിറ്റുകൾ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള അവാർഡൊക്കെ കിട്ടണ്ടേ? ഏ ആ നന്നാവണ്ടേ? ആ ഈ സ്കൗട്ടിന്റെ തത്വം എന്ന് പറഞ്ഞാൽ തന്നെ.
രണ്ടു ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ നാൽപ്പതോളം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് അധ്യാപിക ശോഭന സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി അധ്യക്ഷയായി. School manager Murali Valamkulam, scout and guides അധ്യാപകരായ യൂസഫ്, അനൂപ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരായ ആദിൽ, മുനവീർ, മൃദുൽ, രാജേഷ്, ലത തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C C N Perinthalmanna.